സൂചി കൊണ്ടെടുക്കാവുന്നത് തൂമ്പ കൊണ്ടെടുക്കുക എന്നൊരു ചൊല്ലുണ്ട്. വന്ധ്യതാ ചികിത്സയ്ക്കെത്തുന്ന പല ദമ്പതികളും കാട്ടിക്കൂട്ടുന്നത് സൂചി കൊണ്ടെടുക്കാവുന്ന കാര്യങ്ങൾ തൂമ്പ കൊണ്ടെടുക്കാൻ പോവുകയാണ്. കാരണം വന്ധ്യതാ ചികിത്സയുടെ വന്ധ്യത കുട്ടികളുണ്ടാകാത്തതിൻ്റെ കാരണങ്ങൾ പലതുണ്ട്. ആ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അണ്ഡവും ബീജവും സംയോജിച്ച് ഗർഭപാത്രത്തിൽ വെച്ചിട്ട് ഗർഭം ധരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ വേണ്ടത്ര രീതിയിലുള്ള നല്ല ശക്തിയുള്ള അണ്ഡമുണ്ടായിരിക്കുക, അതുപോലെ ബീജാണുക്കൾ വേണ്ടത്ര രീതിയിലുണ്ടായിരിക്കുക, ഇതൊക്കെയാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്. എന്നാൽ ഇതൊന്നുമല്ലാത്ത, ഇതെല്ലാം ഉണ്ടായിട്ടും വന്ധ്യത ഉണ്ടാകുന്ന അല്ലെങ്കിൽ കുട്ടികളുണ്ടാകാത്ത ഒരു കാരണമാണ് ശരിയായ ലൈംഗിക ബന്ധമില്ലാത്ത അവസ്ഥ. അതായത് യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കാതെ വരുന്നു, ശുക്ലം ഗർഭപാത്രത്തിലേക്ക് എത്താൻ അവസരമുണ്ടാകാത്ത ഒരവസ്ഥ വരിക. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ലൈംഗിക ബന്ധം അസാധ്യമായി തീരുക. ഇത്തരം കാര്യങ്ങൾക്ക് IVF ചെയ്യാനോ ICSI ചെയ്യാനോ പോകുന്ന കുറേ ദമ്പതികളുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് സൂചി കൊണ്ടെടുക്കാവുന്നത് തൂമ്പ കൊണ്ടെടുക്കാൻ പോവുകയാണ്. വാസ്തവത്തിൽ ഒരു IVF പ്രക്രിയയ്ക്ക് വിധേയമാകുകയാണെങ്കിൽ സാമ്പത്തികമാണോ നിൽക്കട്ടെ, ശാരീരികമായിട്ടുള്ള ഒട്ടനവധി പ്രക്രിയകളിലൂടെ, അതായത് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്, അതുപോലെ ഒട്ടനവധി ട്രീറ്റ്മെൻറ്റുകൾ അവിടെ ആവശ്യം വരുന്നുണ്ട്. ഇതൊന്നുമില്ലാതെ സ്വാഭാവികമായിട്ടുള്ള ലൈംഗിക ബന്ധം നേർവഴിക്കാക്കുകയാണെങ്കിൽ അവരുടെ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്? സാധാരണ രീതിയിൽ ലൈംഗിക ബന്ധം നടക്കാത്ത ഒരു വ്യക്തികൾ, അതായത് ഒരു ദമ്പതികൾ, അവർ ഈ പ്രശ്നം മറച്ചു വെച്ചുകൊണ്ട് ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ഞങ്ങൾക്കൊരു ബേബി വേണം, ഈ ഒരു ഇതാണ് അവർ പറയുന്നത്. ആ സമയത്ത് ഡോക്ടർ വേണ്ടത്ര ഹിസ്റ്ററി എടുക്കാതിരിക്കുകയോ എടുത്താൽ തന്നെ ഇവരുടെ നിർബന്ധം മൂലം IVF-ലേക്കോ ഇക്സിയിലേക്കോ പോകുന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലൈംഗിക വിവാഹം കഴിഞ്ഞതിന് ശേഷം ലൈംഗിക ബന്ധം നടക്കാതെ വരുന്നതും അങ്ങനെ കുട്ടികളുണ്ടാകാത്തതും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. സാധാരണഗതിയിൽ വന്ധ്യത എന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ വേദനാജനകമായ ഒരവസ്ഥയാണ് ദമ്പതികൾക്ക് സൃഷ്ടിക്കുന്നത്. നാല് ഭാഗത്തു നിന്നും പ്രഷർ വരികയാണ്. ഇത്രയൊക്കെ ആയിട്ടും ഒരു കുട്ടി ഉണ്ടാകാത്തത് എന്താണ്, നീ എന്താ കൺസീവ് ചെയ്യാത്തത്? അതുപോലെ തന്നെ പുരുഷനോട് ചോദിക്കും, നിനക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്, നീ ഒരാണാണോ, ഇത്രയൊക്കെ ആയിട്ട് നിനക്കതിന് കഴിഞ്ഞില്ലേ? ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഇവരാകെ ഒരു ഡെസ്പറേറ്റ് ആകുക, നിരാശാവാദികളായി പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. വാസ്തവത്തിൽ കുട്ടികളാകാത്ത ഒരു ദമ്പതികളോട് ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലും അവർക്ക് വേദനാജനകമാണെന്ന് ഈ ചോദ്യകർത്താവ് മനസ്സിലാക്കുന്നില്ല. അത് ബന്ധുക്കളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ആരെങ്കിലും ആവട്ടെ, അവരിങ്ങനെ ചോദിക്കുന്നത് പോലും അവർക്ക് വേദനാജനകമാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ശരിയായ ലൈംഗിക ബന്ധം നടക്കാതെ വരിക, അതിന്ന് വളരെയധികം കൂടുതലായി കാണപ്പെടുന്നുണ്ട്. യോനിക്കുള്ളിലേക്ക് ലിംഗം പ്രവേശിക്കാത്ത അവസ്ഥ. അതിൽ ഞാൻ പല വേദികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് വരുന്നത് വജൈനസ്മസ് എന്ന ഒരസുഖമാണ്. അതായത് യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുന്നതിന് യോനി വികസിച്ച് നിൽക്കേണ്ടതുണ്ട്, യോനിയിൽ നനവുണ്ടാകേണ്ടതുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവരുടെ യോനി ശക്തമായി അടയുകയും അവരുടെ മസിലുകൾ അതിനെ മുറുക്കി പിടിക്കുകയും ചെയ്യുന്നു. ഒരു മൊട്ടുസൂചി പോലും ഉള്ളിലേക്ക് കടക്കാത്ത അവസ്ഥ വരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ ലൈംഗികമായി ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആ യോനി അത്രയും ടൈറ്റ് ആവുന്നതുകൊണ്ട് യോനി ഇത് എന്തെങ്കിലും, അതായത് ഒരു ഭിത്തിയിലേക്ക് എന്ന് ലിംഗം ഇടിക്കുന്ന പോലെ ഇടിക്കുകയും അത് വളഞ്ഞു പോകുന്നതുമായിട്ടുള്ള അവസ്ഥയാണ് വരുന്നത്. നിരന്തരമായി ഈ രീതിയിലേക്ക് വരുന്നതോടുകൂടി പുരുഷന് അവരറിയാതെ തന്നെ ലൈംഗിക ശേഷിക്കുറവ് ഉടലെടുക്കുന്നു. ഇങ്ങനെ ഉടലെടുക്കുന്ന ലൈംഗിക ശേഷിക്കുറവിന് ഞങ്ങൾ പറയുന്നത് വജൈനസ്മസ് ഇൻഡ്യൂസ്ഡ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നാണ്. അതായത് യോനി സങ്കോചം മൂലമുണ്ടാകുന്ന ലൈംഗിക ശേഷിക്കുറവ്. ഇപ്പോൾ കുറ്റം രണ്ടുപേരുടേതുമായി, അതായത് യോനി സങ്കോചം സ്ത്രീക്കുണ്ട്, പുരുഷന് ലൈംഗിക ശേഷിക്കുറവുണ്ട്. അത് വിദ്യാഭ്യാസമൊന്നും പ്രശ്നമല്ല. ഏത് വിദ്യാഭ്യാസം, അതായത് നല്ല വിദ്യാഭ്യാസമുള്ള ഈവൻ ഡോക്ടർമാർക്ക് പോലും ഇത് സംഭവിക്കുന്നുണ്ട്. അത് യോനി സങ്കോചം ഉണ്ടാകുന്നു, അതോടനുബന്ധിച്ച് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകുന്നു. ഇത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ യോനി സങ്കോചം ചികിത്സിക്കുകയാണെങ്കിൽ അവർക്കൊരു IVF-ഉം വേണ്ട, ഇക്സിയും വേണ്ട, ആ രീതിയിലുള്ള യാതൊരു ചികിത്സയും വേണ്ട. യോനി സങ്കോചം വേണ്ട രീതിയിൽ ചികിത്സിക്കുന്നതിന് ഒട്ടനവധി മാർഗങ്ങളുണ്ട്. സൈക്കോ തെറാപ്പിയുണ്ട്, ഡയലേറ്റർ തെറാപ്പിയുണ്ട്, അതുപോലെ തന്നെ ബോട്ട്ലിനം ഇഞ്ചക്ഷനുണ്ട്. ഇത്തരം ഒട്ടനവധി തെറാപ്പികളിൽ കൂടി അതിനെ ചികിത്സിച്ച് മാറ്റാവുന്നേ ഉള്ളൂ. അതോടനുബന്ധിച്ച് തന്നെ പുരുഷഭാഗത്ത്, അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനെ നമുക്ക് ആ രീതിയിൽ ലൈംഗിക ബന്ധത്തിലേക്ക് വിടാം. ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനും വേണ്ട രീതിയിലുള്ള ചികിത്സ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഒരു കാര്യം, ഈ യോനി സങ്കോചമുള്ള വ്യക്തികളിങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ അവരെത്ര കാലം കഴിച്ചു കൂട്ടുമെന്ന്, 8ഉം 10ഉം അല്ല 15 വർഷം വരെ ഇങ്ങനെ തുടർന്നു പോയിട്ടുള്ള ദമ്പതികളുണ്ട്. ഇവരുടെക്കിടയിൽ വഴക്കുകൾ ഉണ്ടാകാറുണ്ട്. എന്നാലും ശരി, ഇവരെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും വളരെയധികം സ്നേഹവുമായിരിക്കും. അതിങ്ങനെ നീണ്ടുപോവുകയും ഇവർ ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് കരുതി ചികിത്സയ്ക്ക് വരാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും നീട്ടി നീട്ടി കൊണ്ടുപോയി അവസാനം 10ഉം 15ഉം വർഷം വരെ അങ്ങനെ പോകാറുണ്ട്. അടുത്തതായി യോനി സങ്കോചമല്ല, പുരുഷൻ്റെ ഭാഗത്ത് നിന്ന്, പുരുഷൻ്റെ ഭാഗത്തിന് സ്വാഭാവികമായിട്ടുള്ള പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുന്ന ഒന്നുണ്ട്. അതായത് എനിക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ, എന്നെക്കൊണ്ട് ഇതിനുള്ള കഴിവുണ്ടോ, ഞാനൊരു സ്ത്രീയെ കീഴ്പ്പെടുത്താനുള്ള കഴിവ് എനിക്കുണ്ടോ? ഇവിടെ കീഴ്പ്പെടുത്തലും അഥവാ ഇതിനകത്ത് അത്ര വലിയ ശക്തിയുടെ ആവശ്യമൊന്നുമില്ല. സാധാരണ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചിന്താഗതിക്കാണ് പ്രശ്നം. തനിക്ക് പോരായ്മയുണ്ടെന്ന് സ്വയം അങ്ങോട്ട് തോന്നുകയാണ്.
അങ്ങനെ വരുമ്പോൾ സംഭോഗ സമയത്ത് ലിംഗം ഉയരുകയില്ല. അതേസമയത്ത് സ്വയംഭോഗം ചെയ്യുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ സ്വയംഭോഗം ചെയ്യുമ്പോൾ നല്ല ദൃഢത കൈവരിക്കുന്നുണ്ട്. അതേസമയത്ത് ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ ശ്രമിക്കുമ്പോൾ ദാ കിടക്കുന്നു, അവിടെ തളർന്നു കിടക്കുന്നു. ഇത് കുറേ കഴിയുമ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നിരാശാബോധത്തിലേക്ക് പോകുന്നു. അവർ തമ്മിൽ കലഹങ്ങളുണ്ടാകുന്നു. അപ്പോൾ ചിലപ്പോൾ ചികിത്സയ്ക്ക് വന്നെന്ന് വരാം. ചിലരെ സംബന്ധിച്ചിടത്തോളം അതിന് ചികിത്സ ചെയ്യാതെ ബീജമെടുത്തിട്ട് ഒരു കുട്ടിയാകുക, അതായത് ഇക്സിയോ IVFO ചെയ്യുക, മണ്ടത്തരമാണത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ സൂചി കൊണ്ടെടുക്കേണ്ടതിന് തൂമ്പ കൊണ്ടെടുക്കുന്നു. ഓക്കെ. അത് കഴിഞ്ഞാൽ വേറൊരു കൂട്ടരുണ്ട് പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ശീഘ്രസ്ഖലനം. ആ ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവർക്ക് യോനിമുഖത്തേക്ക് ലിംഗം വരുന്നതിന് മുമ്പ് തന്നെ ശുക്ലം വിസർജനം നടന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ശുക്ലം പോവുകയാണെങ്കിൽ യോനിക്കുള്ളിലേക്ക് പോവുകയില്ലല്ലോ. അതും ചികിത്സിച്ച് മാറ്റേണ്ട ഒരു കേസാണ്. അത് ചികിത്സിച്ച് മാറ്റാതെ അതിന് പകരം ഈ ഇത്ര IVFനോ IVFനോ ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ടുള്ള ഭയപ്പാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു അവേർഷൻ ഡിസോർഡർ ഉണ്ടാകാറുണ്ട്. അവേർഷൻ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ അയ്യേ ഇതൊക്കെ ഒരു വൃത്തികെട്ട അല്ലെങ്കിൽ യോനിയോടൊക്കെ ഒരു വെറുപ്പ് അനുഭവപ്പെടുന്ന ചില പുരുഷന്മാരുണ്ട്. അവർക്ക് ആ രീതിയിലുള്ള സൈക്കോതെറാപ്പിയും മറ്റും ചെയ്യുകയാണ് വേണ്ടത്. ഇനി ഇതല്ലാതെ തന്നെ ഹോമോസെക്ഷൽ ട്രെൻഡുള്ള പുരുഷനും ഉണ്ടാകാം, സ്ത്രീയും ഉണ്ടാകും. അവർക്ക് ആൺ പെൺ ബന്ധം സാധിക്കാതെ വരാറുണ്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ചികിത്സ ദുഷ്കരമാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഹോമോസെക്ഷൽ ട്രെൻഡ് പരിപൂർണമായിട്ടുണ്ടെങ്കിൽ ഒരു മാർഗവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇക്സിയോ IVF ഒക്കെ ചെയ്ത് കുട്ടികളുണ്ടാക്കാൻ പറ്റും. എന്നിരുന്നാലും ജീവിതം ആ രീതിയിൽ സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇനി ഇത്തരം പ്രശ്നങ്ങളുള്ള വ്യക്തികൾ IVFO അല്ലെങ്കിൽ ഇക്സിയോ ചെയ്തൊരു കുട്ടി ഉണ്ടായെന്നിരിക്കട്ടെ, അവരുടെ യഥാർത്ഥ പ്രശ്നം എന്തെങ്കിലും പരിഹരിക്കപ്പെടുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർക്ക് കുട്ടിയുണ്ടായി, പ്രസവ സമയത്ത് വജൈനിസ്മസ് ഉള്ള സ്ത്രീകൾ നിർബന്ധം പിടിക്കുന്ന ഒന്നാണ് സിസേറിയൻ ചെയ്യണമെന്നുള്ളത്. ഇങ്ങനെ സിസേറിയൻ ചെയ്ത് അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടി പുറത്തു വരുന്നു. വീണ്ടും ലൈംഗിക ബന്ധം തഥൈവ ഒരിക്കലും നടക്കില്ല. അപ്പോൾ ലൈംഗിക ബന്ധം നടക്കാതാകുമ്പോൾ ആയുഷ്കാലം ലൈംഗിക രഹിത ജീവിതവും ഒരു കുട്ടിയുടെ പിതാവുമായിരിക്കും. അപ്പോൾ ലൈംഗിക ജീവിതം ഈ രീതിയിൽ അതായത് യോനിയിലേക്ക് ലിംഗം കടത്താൻ കഴിയാത്ത ഒരവസ്ഥ വരികയും ഇവരിങ്ങനെ നീണ്ടു പോവുകയും ചെയ്യും. അപ്പോൾ ശരിക്കും നമ്മൾ ചികിത്സിക്കേണ്ടത് എന്തിനായിരുന്നു? ലൈംഗിക ശേഷിക്കുറവിന് അല്ലെങ്കിൽ ആ യോനി സങ്കോചത്തിനുള്ള ചികിത്സയായിരുന്നു അവിടെ നൽകേണ്ടത്. ആ ചികിത്സ നൽകുന്നതിന് പകരം നമ്മൾ മറ്റൊരു മാർഗം ഉപയോഗിച്ചു. ആ മാർഗമാണ് IVFും ഇക്സിയും. ഇങ്ങനെ IVFും ഇക്സിയും ചെയ്യുന്നതുകൊണ്ട് ഒരു 2 ലക്ഷം 2.5 ലക്ഷം രൂപ അവിടെ ചെലവഴിക്കുകയും ചെയ്യുന്നു. നമ്മുടെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കപ്പെടാതെയും പോകുന്നു. സാധാരണ ഇതിൽ ഈ രോഗി എന്ന് പറയുന്ന ആ വ്യക്തി സ്വയം തീരുമാനമെടുക്കുകയാണ്, എനിക്കിന്ന ചികിത്സയാണ് വേണ്ടതെന്നുള്ളത്. വാസ്തവത്തിൽ യോനി സങ്കോചത്തിന് ആ രീതിയിൽ ചികിത്സിച്ചിരുന്നെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധം ആസ്വദിച്ച് നല്ല രീതിയിൽ കുടുംബ ബന്ധം പുലർത്തി മുന്നോട്ട് പോകുവാൻ കഴിയും. അതില്ലാതെ ഇതൊരു മെക്കാനിക്കൽ ലൈഫിലേക്ക് വീണ്ടും അവർ പോകുന്ന അവസ്ഥയാണ് ഈ IVF-ഉം ഇക്സിയും ചെയ്യുന്നതുകൊണ്ട്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവർ സിസേറിയന് വേണ്ടിയിട്ട് നിർബന്ധിക്കുകയാണ് ചെയ്യുക. അങ്ങനെ സിസേറിയൻ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഞങ്ങൾ പറയുന്ന ഒരു പേരുണ്ട്, വിർജിൻ മേരി സിൻഡ്രോം എന്ന്. അതായത് കന്യകയായിരിക്കും, എപ്പോഴും കന്യകയായിരിക്കും, അതേസമയത്ത് പ്രസവം കുട്ടി ഉണ്ടായിട്ടും ഉണ്ടാവും. വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത അവസ്ഥ ഉടലെടുക്കുകയും ചെയ്യും. ഇനി ശീഘ്രസ്ഖലനമുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം IVF ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ആ IVF ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഭാവിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ? ഒരു മാറ്റവും ഉണ്ടാവില്ല. കുട്ടി ഉണ്ടാവുമെന്നുള്ളത് സത്യമാണ്. അതേസമയത്ത് ശീഘ്രസ്ഖലനം അതേ രീതിയിൽ നിൽക്കും. തൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധം വഴിക്ക് ലഭിക്കുന്ന യാതൊരു അനുഭൂതിയോ രതിമൂർച്ചയോ ഒന്നും ഉണ്ടാകുകയില്ല. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇനി പെർഫോമൻസ് ആങ്സൈറ്റി, അത് വേണ്ട രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ ലൈംഗിക ബന്ധമില്ലാതെ തന്നെ കാലങ്ങളോളം പോകുന്നത് കാണാം. ഇങ്ങനെ കാലങ്ങളോളം പോകുന്നതോടുകൂടി അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബജീവിതം തകരാറിലേക്ക് പോകുന്നതായും കാണാം. ചുരുക്കി പറയുകയാണെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന വന്ധ്യതാ പ്രശ്നങ്ങൾ, അതായത് മറ്റു കാരണങ്ങളില്ലാതെ ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്തത് കൊണ്ടുണ്ടാകുന്ന വന്ധ്യതാ പ്രശ്നങ്ങൾ IVF വഴിക്കോ ഇക്സി വഴിക്കോ ചികിത്സിക്കരുത്. അതിന് ചികിത്സിക്കേണ്ടത് ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അത് പരിഹരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള ലൈംഗിക ബന്ധം നടക്കും, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബോണ്ടിങ് ശരിയാവും, മാത്രമല്ല മാനസികമായിട്ടും മറ്റു രീതിയിലുമുള്ള സന്തോഷം അവർക്കുണ്ടാകുകയും ചെയ്യും. ഇവിടെ നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രകൃതി കനിഞ്ഞൊരുക്കിയിരിക്കുന്ന ഒന്നാണ് ഈ ലൈംഗികത. അതിനെ നിഷേധിക്കുക, അതിനെതിർവശം തിരിഞ്ഞു നിൽക്കുകയല്ല വേണ്ടത്, ലൈംഗികതയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. അത് പരിഹരിക്കാനുള്ള ചികിത്സാ മാർഗങ്ങൾ ഇന്ന് ഒട്ടനവധിയുണ്ട്. അതായത് വജൈനസ്മസിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഡയലേറ്റർ തെറാപ്പിയുണ്ട്, സൈക്കോ തെറാപ്പിയുണ്ട്. പ്രീമച്വർ ഇജാക്കുലേഷൻ ആണെങ്കിൽ, പെട്ടെന്ന് ശുക്ലം പോകുന്ന അവസ്ഥയാണെങ്കിൽ, യോനിക്കുള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ശുക്ലം പോകുന്ന അവസ്ഥയാണെങ്കിൽ അതിനുള്ള ചികിത്സ ഇന്ന് സൈക്കോതെറാപ്പിയുണ്ട്, അതുപോലെ തന്നെ മരുന്നുകളും ലഭ്യമാണ്. പെർഫോമൻസ് ആങ്സൈറ്റിക്കും അതേ രീതിയിൽ ഈ രീതിയിലുള്ള, അതായത് സൈക്കോതെറാപ്പിയും അതുപോലെ അതിനനുസരിച്ചുള്ള മരുന്നുകളും നൽകുകയാണെങ്കിൽ അതും പരിഹരിക്കാവുന്നേ ഉള്ളൂ. അതിലെ കാലം കഴിഞ്ഞിട്ട്, അതായത് നമ്മളുടെ ഒരു നല്ല കാലം കഴിഞ്ഞിട്ട് 10ഓ 40ഓ വയസ്സായിട്ടല്ലോ ലൈംഗിക ബന്ധത്തിൽ തുടക്കം കുറിക്കേണ്ടത്. അത് കല്യാണം കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ലൈംഗിക ബന്ധം നടക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉടലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണണം, സെക്സോളജിസ്റ്റിനെ കാണണം, അതിനനുസരിച്ചുള്ള ചികിത്സയ്ക്ക് വിധേയമാകണം. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ വഴിക്ക് പരിഹാരം നൽകുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഞങ്ങളിവിടെ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ആവശ്യമുണ്ടെങ്കിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ അയയ്ക്കുക. നിങ്ങളുടെ സംശയങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുകൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.